പരസ്പര ബഹുമാനത്തോടെ പെരുമാറണം എന്നാണ്. സനാതന ധർമ്മിയാണ് ഈ തലവെട്ടണമെന്ന് പറഞ്ഞത്. ഈ ലോകമെന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മളൊരു മനുഷ്യ കുലമാണുള്ളത്. കഴുതകളാണ് ഈ സനാതനധർമ്മികൾ. നമ്മൾ രണ്ടുപേരും എന്താ സംസാരിക്കുന്നത്? പരസ്പര ബഹുമാനത്തോടെ പെരുമാറണം എന്നാണ്. അല്ല, ബഹുമാനം മേപ്പോട്ടും താഴോട്ടുള്ള പുച്ഛമാണ് അവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ഈ ലോകമെന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മളൊരു മനുഷ്യ കുലമാണുള്ളത്. ഓരോ പ്രദേശത്ത് ജീവിക്കുന്നതനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ നമുക്ക് രൂപപ്പെടും. ഒരു വീട്ടിൽ തന്നെ 5 പേരുണ്ടായ 5 തരത്തിലിരിക്കും. 5 കണ്ടാൽ ഒരാളെ പോലെ ഒരാളെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? വ്യത്യാസമില്ലേ? വ്യത്യാസങ്ങളോടെ തന്നെയാണ് നമ്മളുള്ളത്. പക്ഷെ മനുഷ്യരെ നമ്മൾ പട്ടിയെ കണ്ടിട്ട് അല്ലെങ്കിൽ കഴുതയെ കണ്ടിട്ട് അല്ലെങ്കിൽ കടുവയെ കണ്ടിട്ട് മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ടോ? ഇല്ല. എന്താണ് അതിന് ക്രൈറ്റീരിയ? ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നതാണ് ക്രൈറ്റീരിയ. ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നത് ഒരു വർഗമാണ്, അത്രേ ഉള്ളൂ. സിമ്പിളായി, വേറെ ഒന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അതേസമയത്ത് നമ്മളും കുരങ്ങുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുഞ്ഞുണ്ടാവുമോ? ഉണ്ടാകത്തില്ല. അതാണ് അതിൻ്റെ ഇത്. ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നു. കാണുമ്പോൾ സമാനതകൾ. ഇപ്പോൾ ഒരു എല്ലും മുട്ടമൊക്കെ എടുത്താൽ ഒരു ചിമ്പാൻസിയുടെ എല്ലും മുട്ടവും നമ്മുടെ എല്ലും മുട്ടവും ഒക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയാത്ത അത്രയും സമാനതയുണ്ട്. അപ്പോഴും സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും വ്യത്യാസങ്ങൾ. തൊലി കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും മഞ്ഞ നിറത്തിലിരുന്നാലും എല്ലുമുട്ടം കണ്ട് നമ്മൾ മനുഷ്യരെ തിരിച്ചറിയാനൊക്കത്തില്ല. അത് മനുഷ്യരായിട്ട് തന്നെ അറിയാൻ പറ്റും. അവിടെയാണ് അനാട്ടമിയാണ് നമ്മളെ കാണിച്ചു തരും എങ്ങനെയാണെന്ന്. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മെക്കാനിസം, അതിനുള്ള തന്ത്രം എന്താണ്? ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നവർ ഒരൊറ്റ വർഗമാണ്. മനുഷ്യരൊരു വർഗമാണെന്നുള്ളതിന് വേറൊരു തെളിവും അല്ല, ദൈവം നമ്മളെ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒരുത്തിനും പറഞ്ഞു തരുമൊന്നും വേണ്ട. ഞങ്ങൾ ഈ വ്യത്യാസം ഭൂമധ്യരേഖ ജീവിക്കുന്നവർക്ക് വെയിൽ കൊണ്ട് ക്യാൻസർ ശരീരത്തിൽ വരാതിരിക്കാൻ വേണ്ടി കറുപ്പ് നിറം വേണം. സൂര്യപ്രകാശത്തിനകത്തു നിന്ന് തന്നെയാണ് വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നത്. അത് കാരണം കൊണ്ട് അത് കിട്ടുകയും വേണം, എന്നാൽ അൾട്രാവയലറ്റ് രശ്മികളുണ്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാകാതിരിക്കാൻ തടയുകയും വേണം. അതുകൊണ്ടാണ് മെലാനിൻ എന്ന് പറഞ്ഞ ഈ കറുപ്പ് നിറം നമുക്ക് രണ്ടുപേർക്കുള്ളത്. പക്ഷേ വടക്കോട്ടോ തെക്കോട്ടോ മനുഷ്യർ യാത്ര ചെയ്താൽ ഭൂമധ്യരേഖയിൽ നിന്ന് കിട്ടുന്ന തരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം അടിക്കത്തില്ല, ചരിഞ്ഞേ വരുവുള്ളൂ. സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നു, ഭൂമി ഇങ്ങനെ നിൽക്കുന്നു. ഈ വരുന്ന വെളിച്ചം ഇങ്ങനെ ചരി. ആ ചരിയുന്ന സമയത്ത് നമുക്ക് വെളിച്ചത്തിൻ്റെ അകത്തുനിന്ന് വൈറ്റമിൻ കിട്ടാനുള്ള, വൈറ്റമിൻ ഡി കിട്ടാനുള്ളത് കുറയും. അതുകൊണ്ട് കറുത്ത നിറമുള്ള ആളുകളായിരുന്നാൽ കിട്ടുന്ന വെളിച്ചം തന്നെ ഉപയോഗിക്കാൻ കഴിയാതെ പോകും. ഇത് കാരണം ഇത് തടഞ്ഞു കളയും. ഇത് കാരണം കൊണ്ടാണ് നമ്മൾ കൂടുതൽ കുറച്ചുകൂടെ വെളുപ്പുള്ള മനുഷ്യർ ആയി മാറിയത്. ആയിരക്കണക്കിന് വർഷം കൊണ്ട് പല തലമുറകളിലൂടെയാണ് വെള്ള നിറമുള്ളവരായി മാറുന്നത്. അതുപോലെ തന്നെ ആ വെള്ളക്കാർ ഈ സ്ഥലങ്ങളിൽ വന്ന്, ഈ ഭൂമധ്യരേഖയിൽ വന്ന് ഒരു കുറേ നാൾ ജീവിച്ചാൽ അതിനകത്ത് കറുപ്പ് നിറം കൂടുതലുള്ള ആൾക്കാരായിരിക്കും നിലനിൽക്കുന്നത്. കാരണം അവർക്ക് രോഗങ്ങൾ വരാതിരിക്കും. ഇതുപോലെ തിരിച്ചും പിരിച്ചും നമ്മളിത് മനസ്സിലാക്കുന്നത്. വ്യത്യസ്തതകൾ ഒരു പ്രദേശത്തിനനുസരിച്ചാണ് ഉണ്ടാകുന്നത്, അല്ലാതെ ദൈവം വിചാരിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ല. അത് കാണണം. വെളുത്തിരുന്നവനായാലും കറുത്തിരുന്നവനായാലും ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു വർഗമാണ്. അതാണ് നമ്മുടെ ക്രൈറ്റീരിയ. അല്ലാതെ വെളുത്തവരെ ദൈവം പ്രത്യേകം സൃഷ്ടിച്ചു, കറുത്തവരെ പ്രത്യേകം സൃഷ്ടിച്ചു ഒന്നുമല്ല.
അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇപ്പൊ നമ്മൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് കൂടുതൽ ദൈവത്തിന്റെ ഡയലോഗ്.
അത് വേറെ കാര്യമാണ്. നമ്മൾ പുറത്തോട്ടിറങ്ങി നടക്കാൻ സമ്മതിക്കാതെ വീട്ടിനകത്തിട്ട് പൂട്ടി ഉണ്ടാക്കിയവരായതുകൊണ്ടാണ് അവരങ്ങനെ ആയത്. അവർക്ക് വേറെ എവിടെ പോകും? ഒരു സ്ത്രീ റോഡിലോട്ട് ഇറങ്ങിയാൽ നീ എവിടെ പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ എവിടെ പോകുന്നെന്ന് പറയും. ചുമ്മാ നടക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അപ്പോൾ അവൾ പറയും ക്ഷേത്രത്തിൽ പോവുകയാണ് അല്ലെങ്കിൽ പള്ളി പോവുകയാണെന്ന് പറയും. അങ്ങനെയാണ് ഈ പുറത്തിറങ്ങാനുള്ള ന്യായം കൊണ്ടാണ് അവർ പോകുന്നത്. താൻ രാത്രി 12 മണിക്ക് നടക്കുന്ന സമയത്ത് തന്നോട് ചോദിക്കോ എന്താണ് ഇവിടെ ഇറങ്ങി നടക്കുന്നതെന്ന്? എല്ലാ സ്ത്രീകളോടും ചോദിക്കും. അങ്ങനെ സ്ത്രീകളെ കോഴിയെ പോലെയും പട്ടിയെ പോലെയും പൂച്ചയെ പോലെയും അടിമയായിട്ട് വളർത്തുന്നതുകൊണ്ടാണ് അവർക്ക് ആ ഗതികേട് വരുന്നത്.
അല്ല, എന്ത് പറഞ്ഞാലല്ലേ ദൈവമാണ് ദൈവമാണെന്ന് പറയും.
അത് അവർ പറയുന്നത്, പുരുഷന്മാർ പറയുന്ന പുരുഷന്മാർക്ക് ആവശ്യമില്ലെന്നറിയാം.
പുരുഷന്മാർ അത്ര പറയുന്നില്ല. ആ,
പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് തനിക്ക് പുറത്തിറങ്ങുന്നത്?
ഇല്ല.
അത് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ആത്മഹത്യക്ക് ശ്രമിക്കും വിഷമം വരുമ്പോൾ. ഏറ്റവും കൂടുതൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സ്ത്രീകളാണ്. ഇപ്പൊ ഇയാള് ദൈവത്തിനടുത്ത് പറയുന്ന പോലെ. പക്ഷേ തീരെ കുറച്ചേ മരിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ മരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവരെ കണ്ടുപിടിക്കും. കാരണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേന് വീട്ടിലെ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്ന തിരക്ക്. അപ്പം മരിക്കാൻ ശ്രമിച്ചാലും മരിക്കാൻ പറ്റത്തില്ല. ആളുകൾ കണ്ടുപിടിക്കും. പുരുഷന്മാർ താനിപ്പോൾ എന്നെ കാണാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന് തന്നെ അന്വേഷിച്ച് നാളെ നേരം വെളുത്തേ വിളിച്ച് ചോദിക്കത്തുള്ളൂ എവിടാന്ന്. ഇതിനിടയ്ക്ക് ഇയാൾ മരിക്കാൻ ശ്രമിച്ചാൽ ചത്തത് തന്നെ. അപ്പൊ ഇങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പം പുരുഷന്മാർ കുറച്ച് പേരെ ആത്മഹത്യക്ക് ശ്രമിക്കത്തുള്ളൂ. പക്ഷെ ആ ശ്രമിക്കുന്നവര് ആത്മഹത്യ പൂർത്തീകരിച്ചു പോകും. ഇതുപോലുള്ള കാരണങ്ങളാണിത്. സ്ത്രീകളെ ദൈവം തമ്പുരാന്റെ പേരും പറഞ്ഞിട്ട് മാത്രമേ പുറത്തിറങ്ങാനൊക്കത്തുള്ളൂ. പണ്ട് ഞാൻ സന്യാസിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റും.
ഇഷ്ടംപോലെ സ്ത്രീകൾ വന്ന് എല്ലാ ആശ്രമത്തിലും പള്ളിയിലും എല്ലാം ഈ പെണ്ണുങ്ങൾ വന്ന് ഇരിപ്പാ. കാരണം പുറത്തിറങ്ങുന്നതിന് ന്യായം വേറെ എങ്ങും പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അസമത്വം ഉണ്ടായിരിക്കുന്നത് സ്ത്രീ പുരുഷന്മാർക്ക് അസമത്വമുള്ള സമൂഹമായതുകൊണ്ടാണ് താൻ പറയുന്ന ഈ പെണ്ണുങ്ങൾ മുഴുവൻ കൂടി ഈ അമ്പലത്തിലും പള്ളിയിലും പോയിരിക്കുന്നതിന് കാരണമായി മാറുന്നത്. അല്ല ഇയാൾ വിചാരിക്കുന്ന പോലെ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടായിട്ടല്ല. വളരുന്ന കുഞ്ഞുങ്ങളെ ആണും പെണ്ണുവിനെ ആയാലും ആണും പെണ്ണും അല്ലാത്ത ആയാലും ഒരു കുഞ്ഞിനെ വളർത്തുന്നത് മറ്റുള്ളവരെ എല്ലാം ഒരാളെ വളർത്തുന്ന പോലെ തന്നെയാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അവരവർക്ക് ചെയ്യാനുള്ള കഴിവും പോകാനുള്ള കഴിവും ചെയ്യാനുള്ള കഴിവും എല്ലാം ഉണ്ടാകും. ഇയാൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീക്ക് മരത്തെ കയറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇയാൾ സമ്മതിക്കുമോ? ഇയാൾ സ്ത്രീകൾ മരത്തെ കയറുമോ എന്ന് ചോദിച്ചു പോകത്തില്ലേ?
ചോദിച്ചു പോകും.
ഈ സർക്കസ് എല്ലാം കളിക്കുന്ന ആരാ?
പെണ്ണുങ്ങളാണ് കൂടുതൽ. ശരി, അത്
അപ്പൊ പിന്നെ ഇത് കയറുന്നതിന് വല്ല പാടുമുണ്ടാ?
അതെ,
അനുവദിക്കുന്നിടത്തെല്ലാം പറ്റും, അത്രയേ ഉള്ളു.
അത് ശരിയാ.
ഇപ്പൊ തനിക്ക് ഞാനും പുരുഷന്മാരാണെന്ന് പറഞ്ഞ കാരണം കൊണ്ട് എന്താണ് പ്ലെയിൻ ഓടിക്കാൻ പഠിക്കാൻ അറിയാവോ? നമുക്ക് രണ്ടുപേർക്ക് പ്ലെയിൻ ഓടിക്കാൻ അറിയാവോ പുരുഷന്മാരായ?
ഇല്ല.
ആ പരിശീലനം കൊടുക്കണം. പരിശീലനം കൊടുത്താൽ ആരും പഠിക്കും, അത്രയേ ഉള്ളു.
അതെ, അത്രേ ഉള്ളൂ.
ആകെ വ്യത്യാസം എന്താണ്? എനിക്ക് ബലം കൂടുതലുണ്ട്, കുറച്ച് ഭാരം കൂടുതൽ പോക്കാം, അത്രേ ഉള്ളൂ. അല്ല വേറെ ഒരു വ്യത്യാസമില്ല. അല്ലാതെ തോക്ക് വെച്ച് വെടിവെക്കുന്നതിന് ഉന്നം കുറയുമോ? വാള് വെച്ച് വെട്ടുന്നതിന് സ്കില്ല് എൻ്റെ ചാതുര്യം കുറയുമോ?
മൂർച്ച.
ഇതൊന്നുമില്ല. ആയുധമൊക്കെ ഇല്ല. അമ്പും വില്ലും അയക്കുന്നതിന് സ്ത്രീകൾക്ക് വല്ല പ്രശ്നം വരുമോ? ഒന്നും വരത്തില്ല. പരിശീലനം കൊടുത്താൽ മതി. ആകെയുള്ള വ്യത്യാസം പുരുഷന്മാരുടെ ശരീരത്തിന് ബലം കൂടുതലാണ്. അതെന്തിനാണ് അറിയാവോ? പുരുഷന്മാർക്ക് എന്തുകൊണ്ടാണ് ബലം കൂടിയത് അറിയാവോ?
അറിയില്ല.
പുരുഷന്മാര് പരസ്പരം അടിച്ചു ചാകാനാണ്. എന്തിന്? സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാക്കാനുള്ള അവകാശം കിട്ടാൻ വേണ്ടിയായിരുന്നു ഈ പുരുഷന്മാർക്ക് ബലം ഉണ്ടായത്. അതങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അധ്വാനിച്ച് കുടുംബം പുലർത്താനൊന്നുമല്ല. തമ്മിലടിച്ച് ചാകാനുണ്ട്. സിംഹത്തിനകത്ത് നോക്ക്, ചിമ്പാൻസിക്കകത്ത് നോക്ക്, ഗൊറില്ലയ്ക്കകത്ത് നോക്ക്, മാനിനകത്ത് നോക്ക്, പുരുഷന്മാർ തമ്മിലാണ് ഈ ഉസി മുഴുവൻ. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. എന്തുകൊണ്ടാണ് പുരുഷന്മാർ തമ്മിൽ ഉസി പിടിക്കേണ്ടിയും വന്നത്? മാസം കുറച്ച് മുട്ട മാത്രമാണ് ഈ സ്ത്രീകൾ ഉണ്ടാക്കുന്നത്. ജീവികളൊക്കെ ആണെങ്കിൽ 4-5 എണ്ണം ഉണ്ട്. മനുഷ്യർക്കെത്തിയാൽ ഒന്നേ ഉള്ളൂ, മാസത്തിൽ ഒന്നേ ഉള്ളൂ. തനിക്കെത്ര ബീജമുണ്ട്? ലക്ഷക്കണക്കിനാണ്. എനിക്കെത്ര ബീജമുണ്ട്? ലക്ഷക്കണക്കിനാണ്. ഇത് അതിനകത്തുനിന്ന് ഒരെണ്ണമാണ് ആവശ്യം. ഒരു മുട്ട, സ്ത്രീയുടെ ഒരു മുട്ട ഫെർട്ടിലൈസ് ചെയ്യാൻ, അത് തമ്മിൽ ചേർന്ന് കുഞ്ഞുണ്ടാകാൻ ഒറ്റ ബീജം മതി, ലക്ഷക്കണക്കിന് ബീജമാണ്. അതുകൊണ്ട് ഭയങ്കര കോമ്പറ്റീഷനാണ്. അവിടെയും കോമ്പറ്റീഷനാണ്, ഈ മുകളിലും കോമ്പറ്റീഷനാണ്. അപ്പം പുരുഷന്മാരുടെ ഇടയിലുള്ള മത്സരം കൊണ്ടാണ് വില ഉണ്ടായത്. അതേസമയത്ത് കൊച്ചു ജീവികളിലോട്ട് എത്തുമ്പോൾ സ്ത്രീകൾക്ക് മുട്ടയുള്ളത് വളരെ കൂടുതലായി വരുന്നിടത്ത് പുരുഷന്മാരുടെ വലിപ്പം വളരെ ചെറുതാണ്. മീനിനകത്തൊക്കെ നോക്കിയാൽ മതി, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് മുട്ടയിടുന്ന സ്ത്രീകളാണ്. അവിടെ സ്ത്രീകൾക്കാണ് വലിപ്പം, പുരുഷന്മാർക്ക് ചെറുത്, വളരെ ചെറുതാണ്. ഇതാണ് അതിൻ്റെ കാരണം. അല്ലാതെ പുരുഷന്മാരാകുന്നത് വഴി എന്തോ വലിയ മഹത്തായ എന്തോ സംഭവം കൊണ്ടൊന്നുമല്ല, തമ്മിലടിച്ച് ചാകാനായിട്ടുണ്ടായതാണ് ബലം. അത് തമ്മിലടിച്ച് ചാകണ്ട, ഓരോ ആൾക്കും ഒരു പെണ്ണിനെ വെച്ച് കൊടുക്കാവുന്ന ഈ രാജാക്കന്മാർ കണ്ടുപിടിച്ചതാണ് ഈ പറയുന്ന കുടുംബം അധ്വാനിച്ചുണ്ടാക്കുന്ന കഥയൊക്കെ ഉണ്ടായത്. രാജാവിന് ഇവനെ സേനയ്ക്ക് വേണം, ബലം ഇയാൾക്കുള്ളത്, അത് ഉപയോഗിച്ച് ഓരോന്ന് ചെയ്യിക്കുക. അതിനു വേണ്ടിയാണ് പുരുഷന്മാർക്ക് അങ്ങനെയാണ് പുരുഷന് പ്രധാനമുള്ള സമൂഹം രൂപപ്പെട്ടത്.
നമ്മൾ ഇന്ത്യയിൽ
എല്ലാ സ്ഥലത്തും ലോകവ്യാപകമായി എവിടെല്ലാം പുരുഷന്മാർ ഈ ഇത് ചെയ്തിട്ടുള്ള അവിടെ എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു.
കൂടുതലായിട്ട് പുരുഷാധിപത്യം നമ്മൾ ഇന്ത്യയിലാണ്.
പുരുഷാധിപത്യം എന്ന് പറയുന്നത് ലോകവ്യാപകമായുള്ളതാണ്, അതിവിടെ മാത്രമല്ല.
ആ.
അവിടെ എല്ലാം ഈ പറയുന്ന ജനാധിപത്യ പൗരബോധം ഉണ്ടായിട്ട് അതൊരു 200 കൊല്ലം മുമ്പ് ആരംഭിച്ചത് കൊണ്ടാണ് അവിടെ ആ മാറ്റം വന്നത്. ആ വിവരം ഇവിടെ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് ഇവിടുത്തെ ഈ കഴുതകൾ സനാതനം എന്ന് പറഞ്ഞ് നടക്കുന്നത്. കഴുതകളാണ് ഈ സനാതനധർമ്മികൾ, വേറെ ആരുമല്ല. മര്യാദ കെട്ടവന്മാരുമുണ്ട്. കാരണം ഈ വിവരം വന്ന കാലത്താണ് ഇത് പറയുന്നത്. നമ്മൾ തുല്യരാണെന്നും പരസ്പര ബഹുമാനത്തോടെ പെരുമാറണമെന്നും ഒന്നിച്ച് ജീവിക്കണമെന്നും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജീവിക്കണമെന്ന് പഠിച്ച് അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഒരു ഭരണഘടനയും ഉണ്ടായിരിക്കുന്ന നാട്ടിലിരുന്നുകൊണ്ട് സനാതനം പറയുക എന്ന് പറഞ്ഞാൽ മര്യാദ കെട്ടവന്മാർ. പണ്ടുള്ളവർക്ക് അന്നീ വിവരമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കാറ്, അവർക്ക് വിവരമില്ല. അതുകൊണ്ട് നമ്മൾ പണ്ട് കാലത്തെ ആൾക്കാർ അങ്ങനെ വിചാരിച്ചു എന്ന് വിചാരിക്കുക. ഇന്നോ ദ്രോഹികളായിരിക്കുന്നവരാണ് സനാതനധർമ്മികൾ. ദ്രോഹികളാണ്, സമ്മതിച്ചുകൂടാ, ചെറുക്കണം, അവന്മാരെ ഇലക്ഷന് തോപ്പിക്കണം. എന്നിട്ട് ഈ ഭരണഘടന ബലപ്പെടുത്തി തുല്യതാബോധം ഉണ്ടാക്കുന്ന ഇവന്മാരുടെ സകല ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുഴുവൻ തകർത്ത് കളയണം. തല്ലിപ്പൊട്ടിക്കാനെന്ന് പറഞ്ഞാൽ എന്താണ്, ക്ഷേത്രം മറ്റേ പള്ളി പൊളിച്ച പോലെ പൊളിക്കാനൊന്നുമല്ല ഞാനീ പറയുന്നത്. ആശയം തകർത്ത് കളയണം, ആളുകളുടെ മേളിലുള്ള ആധിപത്യം തകർത്ത് കളയണം. മര്യാദയ്ക്ക് പെരുമാറണമെന്ന് അവരോട് ആവശ്യപ്പെടണം, തുല്യമായി പെരുമാറാൻ ആവശ്യപ്പെടണം. അല്ലാതെ അവരുടെ ഈ തരത്തിലുള്ള അന്യായങ്ങൾക്ക് കൂട്ടുനിൽക്കാനും അതിനുവേണ്ടി അതിന് കീഴടങ്ങാനും ഒരിക്കലും നമ്മൾ സമ്മതിച്ചുകൂടാ. അതാണ് രാഷ്ട്രീയ അവബോധം എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയ അവബോധമായിട്ട് നിൽക്കണം. അതുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ്റെ ഒപ്പമായിരിക്കണം നമ്മൾ നിൽക്കാൻ.
അല്ലാതെ വടക്കേ ഇന്ത്യയിലെ എന്താണ് അയാളുടെ തല വെട്ടിക്കൊണ്ട് സനാതന ധർമ്മിയാണ് ഈ തല വെട്ടണമെന്ന് പറഞ്ഞത്.
അതെ, 10 കോടിയാണ്, 10 കോടി പറയണേ
10 കോടി വല്ലവനെയൊക്കെ കൊള്ളയടിച്ചതല്ലാതെ അവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അല്ലേ?
കള്ള പരീക്ഷകളല്ലേ. സന്യാസ വേഷം കെട്ടിയിരിക്കുന്ന ഈ മുഴുവൻ കാശിന് കൊള്ളാത്തവന്മാര് ഈ നാട് മുഴുവൻ നടന്ന് ദ്രോഹം ചെയ്യുന്നവന്മാരാണ്. അവന്മാരെ ഒന്നും ഒരൊറ്റ എടുത്ത് കണ്ടാൽ ഓടിച്ചു വിടണം.
10 കോടി പറഞ്ഞിട്ട് സനാതന ധർമ്മം എന്ന് പറഞ്ഞിട്ട് 10 കോടി പറയുമ്പോ എന്തല്ലേ?
അത് തന്നെ 10 കോടി എന്ന് പറയുന്നത് അവന്റെ വക പോലും അല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അവിടെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
അവർക്ക് മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണോ സനാതനധർമ്മികൾക്ക് മനുഷ്യത്വം സാധ്യമല്ല, സാധ്യമല്ല.
ഉം.
അടിമകളെ കൈകാര്യം ചെയ്യാനും അടിമത്വം ഉണ്ടാക്കാനും മാത്രമേ ആ മൂല്യം ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് യാതൊരു കാരണവശാലും അത് സമ്മതിച്ചുകൂടാ. ചെറുത്ത് നിൽക്കണം. നമ്മുടെ ചെറുത്ത് നിൽപ്പെന്ന് പറഞ്ഞാൽ ആരെയും കൊല്ലുന്നതും തല്ലുന്നതല്ല, കീഴടങ്ങാതിരിക്കുന്ന ചെറുത്ത് നിൽപ്പാ. ഒരുത്തിനെ നമ്മളെ അടിമയാക്കാൻ അനുവദിക്കാതിരിക്കുന്നുള്ള ചെറുത്ത് നിൽപ്പാണ്. അതെങ്ങനെ മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രണ്ടുപേരും കൂടെ നടന്നങ്ങോട്ട് പോകുമ്പം നല്ല പുൽമേട്, പുൽമെത്ത കാണും. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറയും. ഇരിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു തൊട്ടാവാടി നിൽക്കുന്ന കണ്ടാൽ താൻ അതിൻ്റെ മണ്ടയിലിരിക്കുമോ? കൊച്ചു മുള്ളേ അതിനെ ഉള്ളു, പക്ഷെ അതിൻ്റെ മണ്ടേ നമ്മൾ ഇരിക്കത്തില്ല. ആ ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ മുള്ളും പിടിച്ചിരിക്കുന്നത്. അത്രത്തോളം റെസിസ്റ്റൻസ്, അത്രത്തോളം ചെറുത്ത് നിൽപ്പ് നമ്മുടെ ജീവിതത്തിൽ വേണം. കീഴടങ്ങരുത്, തൻ്റെ ഇടമുണ്ടായിരിക്കണം. അവരെപ്പോഴും പറയും നിങ്ങൾക്കെല്ലാം വിനയം വേണമെന്ന് പറഞ്ഞാൽ അവന്മാർ പഠിപ്പിക്കും. പഠിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മളെ കീഴടക്കാൻ എളുപ്പമാണ്. അത് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. തൻ്റെ ഇടമുള്ളവരായിരിക്കണം. നല്ല ധീരന്മാരായിട്ട് ചെറുത്ത് നിൽക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ നിൽക്കണം. യാതൊരു കാരണവശാലും തുല്യമായി പെരുമാറണം. നിങ്ങൾ തുല്യമായി പെരുമാറിയാൽ മതി. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നവരായിട്ടിരിക്കണം, പരസ്പരം സ്നേഹിക്കുന്നവരായിട്ടിരിക്കണം. അല്ലാതെ കീഴടങ്ങി നിൽക്കരുത്. തനിക്ക് എന്നെപ്പോലെ തന്നെ ഒരു വോട്ടാണ്, അവകാശമുള്ള ആളാണ്, ഉത്തരവാദിത്തമുള്ള ആളാണ്, കടമയുള്ള ആളാണ്, ഈ രാജ്യത്തെ പൗരനാണ്. താഴെ മേളിൽ ഒന്നും പറയാൻ ഒരുത്തിനെ അനുവദിച്ചുകൂടാ. അതൊക്കെ പഴയ ലോകത്തിൻ്റെ അവസാന കണ്ണികളാണ് നമ്മൾ ഈ മേല് കീഴുള്ള ഈ നമ്മുടെ ഈ നാട്ടിനകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഓഫീസുകൾ മുഴുവനും പണ്ട് രാജാക്കന്മാർക്കും ബ്രിട്ടീഷുകാർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെല്ലാം അഴിച്ചു പണിയേണ്ടതുണ്ട്. അഴിച്ചു പണിഞ്ഞ് തുല്യതാബോധം ഉണ്ടാക്കുന്ന സാമൂഹ്യ നിർമ്മാണമാണ് നമുക്ക് വേണ്ടത്. വോട്ടിട്ടെടുത്താൽ നമ്മുടെ ഇടയിൽ നിന്നാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അവന്മാരെ ഭരിക്കാനല്ല വിടുന്നതെന്ന് നമ്മൾ അറിയണം. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഭരണക്കാരെയല്ല, സേവനക്കാരെയാണ്. നമ്മളെ സേവിക്കാനാണ്. താനൊരു ടാക്സി വിളിച്ചാൽ ആ ഡ്രൈവർ തനിക്ക് വേണ്ടിയാണ് വണ്ടി ഓടിക്കുന്നത്, അല്ല ഡ്രൈവർക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് വണ്ടി ഓടിക്കാനല്ല.
അതെ
ഇത്രയാണ് മനസ്സിലാക്കാനുള്ളത്.
അതെ.
തന്നെ സേവിക്കാനാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ തന്നെ കടയിലോട്ട് പറഞ്ഞു വിട്ടാൽ അവിടെ പോയി തനിക്ക് ഇഷ്ടമുള്ള സാധനം മേടിക്കാനല്ല, ഞാൻ ആവശ്യപ്പെട്ട കാര്യം മേടിക്കാനാണ്. അപ്പോഴാണത് മനസ്സിലാക്കേണ്ടത്. സേവനമാണ്, ഭരണമല്ല ജനാധിപത്യത്തിലുള്ളത്, ക്രമീകരണമാണ്. നമുക്ക് പല കാര്യങ്ങളും അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. 100 പേര് ഇരിക്കുമ്പോൾ ആ 100 പേരും കൂടെ ഒരു മുറിയിൽ കൃത്യമായി ഇരിക്കണമെങ്കിൽ ക്രമീകരണങ്ങൾ ആവശ്യമാണ്.
ഭരണം ആവശ്യമില്ല. ഭരിക്കാനല്ല, ജനാധിപത്യത്തിനകത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇത്രയും നമ്മൾ തിരിച്ചറിഞ്ഞ് തുല്യമായി പെരുമാറും. ഒരാളെയും നമ്മളെ കീഴടക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറയുന്ന ചെറുത്ത് നിൽപ്പ്. ഒരാളെ നമ്മൾ കൊല്ലാൻ നടക്കണ്ട, കീഴടങ്ങരുത്, ചെറുത്ത് നിൽക്കണം, അവകാശങ്ങൾ നേടിയെടുക്കണം. ഇതൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഭരണഘടനയ്ക്കകത്ത് പുത്തൻ ആവശ്യങ്ങളും പുത്തൻ ലോകത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്താം. അല്ല, ഭരണഘടനയുടെ പുറകോട്ട് പോകേണ്ട ഒരാവശ്യവും ഇല്ല. ഒരു സനാതന ധർമ്മവും ഈ നാട്ടിൽ ഓടിക്കാൻ അനുവദിച്ചുകൂടാ. അത് കാളവണ്ടിയാണ്, അതിനെ ഇറക്കാൻ അനുവദിച്ചുകൂടാ. റോഡിലിറക്കിയാൽ ട്രാഫിക് ജാമാ. മനസ്സിലായല്ലോ? അതുകൊണ്ട് സനാതനധർമ്മികളെ കണ്ടാൽ തന്നെ അവരോട് പറയണം, മര്യാദയ്ക്ക് പെരുമാറിക്കണം, നിന്റെ ധർമ്മമൊന്നും ഇവിടെ വേണ്ട. അതൊക്കെ അവനവൻ്റെ വീട്ടിനകത്ത് വേണമെങ്കിൽ ഇരുന്ന് സ്വപ്നമൊക്കെ കണ്ടോ, റോഡിലിറക്കണ്ട.